പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ആദ്യത്തെ update W W E N X T ബ്രാൻഡിലെ റെസ്ലറായ റിഡ്ജ് ഹോളണ്ടിനെ ഇപ്പോൾ കമ്പനിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്നുള്ളൊരു സങ്കടപ്പെടുത്തുന്ന ഒരു അപ്ഡേറ്റാണ് നമുക്ക് തുടക്കത്തിലെ പങ്കുവെക്കാനുള്ളത്. Ridge Holland മെയിൻ റോസ്റ്ററിലെ അംഗമായിരുന്നു. പിന്നീട് എൻ എക്സ് ടിയിലേക്ക് തിരികെ പോയി. എൻ എക്സ് ടി സ്റ്റോറി ലൈനുകളിൽ അദ്ദേഹം ആക്റ്റീവായിരുന്നു. എൻ എക്സ് ടിയും ടി എൻ എ റെസ്ലിംഗും തമ്മിലുള്ള വർക്കിംഗ് റിലേഷൻഷിപ്പിൻ്റെ ഭാഗമായിട്ട് ridge Holland ഏറ്റവും അവസാനമായിട്ട് എൻ എക്സ് ടി സ്റ്റോറി ലൈനുകളിലൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ എക്സ് ടിയിലെ ടെലിവിഷൻ ടേപ്പിങ്ങിന് ഇടയിൽ മൂസ് എന്ന് പറയുന്ന റെസ്ലറിനെതിരെ മത്സരിക്കുന്നതിൻ്റെ ഇടയിൽ റിഡ്ജ് ഹോളണ്ടിൻ്റെ കാലിന് ഇഞ്ചുറി പറ്റുകയും റിഡ്ജ് ഹോളണ്ടിന് ഏഴ് മാസത്തോളം റെസ്ലിംഗ് റിങ്ങിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്ന രീതിയിലേക്കൊരു സർജറി നടക്കുകയും ചെയ്തു. അത് ഏകദേശം കഴിഞ്ഞിട്ട് കുറച്ച് ആഴ്ചകളായി. ഇപ്പോൾ ridge Holland തന്നെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിലൂടെ പങ്കുവെക്കുന്നത് ഡബ്ല്യു ഡബ്ല്യു ഇയുമായിട്ടുള്ള ഒരു കോൺട്രാക്റ്റ് ആ കാലാവധി കഴിഞ്ഞുവെന്നും കമ്പനി തന്നോടുള്ള ഒരു കോൺട്രാക്റ്റ് പുതുക്കുന്നില്ല എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത് എന്നും താൻ ഇനി ഡബ്ല്യു ഡബ്ല്യു ഇ റോസ്റ്ററിൻ്റെ ഭാഗമല്ല എന്നുള്ളതും ridge Holland വെളിപ്പെടുത്തുകയുണ്ടായി. ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ തനിക്ക് ആരെയും സഹായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ തൻ്റെ ഫാമിലിയെ ഇത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. പക്ഷേ കമ്പനി തന്നെ ഈ കമ്പനിയുടെ കോൺട്രാക്റ്റിൽ നിർത്തണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയത് എന്നും അതുകൊണ്ട് തന്നെ തനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടും വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. Ridge Holland നമുക്കറിയാം, ബിഗി എന്ന് പറയുന്ന റെസ്ലറിൻ്റെ കരിയർ അവസാനിപ്പിച്ചത് റിഡ്ജ് ഹോളണ്ടിൻ്റെ ഒരു മൂവായിരുന്നു. ബിഗിക്ക് അങ്ങനെ ഒരു നെക്ക് ഇഞ്ചുറി പറ്റി. അപ്പോൾ റിഡ്ജ് ഹോളണ്ടിന് അന്നേ ബാക്ക് സ്റ്റേജിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് താരത്തെ എൻ എക്സ് ടിയിലേക്ക് ഇട്ടത്. ഇഞ്ചുറി പറ്റിയപ്പോൾ കമ്പനിയിൽ നിന്ന് പുറത്താക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് മാനേജ്മെൻറ്റ് കടക്കുകയായിരുന്നു. രണ്ടാമത്തെ അപ്ഡേറ്റ് ഇന്നലെ കഴിഞ്ഞ ടി എൻ എ റെസ്ലിംഗിൻ്റെ ബൗണ്ട് ഫോർ ഗ്ലോറി എന്ന് പറയുന്ന പേപ്പർ റിവ്യൂവിനെ സംബന്ധിച്ചാണ്. ബൗണ്ട് ഫോർ ഗ്ലോറിയിലെ രണ്ട് മെഗാ മാച്ചുകൾ, ഒന്ന് ടി എൻ എയുടെയും എൻ എക്സ് ടിയുടെയും ടാഗ് ടീം ചാമ്പ്യന്മാരായ Hardy Boyz team three D അഥവാ ഡെഡ്ലി ബോയ്സ് എന്ന് പറയുന്ന ടീമിനെതിരെ നേരിട്ട ഒരു ടേബിൾ മാച്ചായിരുന്നു. ഗംഭീരമായിട്ടുള്ള ഒരു മാച്ചായിരുന്നു. നമുക്കറിയാം ഈ നാല് റെസ്ലേഴ്സും വെറ്ററൻ റെസ്ലേഴ്സാണ്, നല്ല പ്രായമുള്ള റെസ്ലേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ആ ലിമി ലിമിറ്റേഷൻസ് ഒന്നും നമുക്ക് ഈ ഒരു ടേബിൾ മാച്ചിൽ കാണാൻ സാധിച്ചില്ല. നമുക്കെല്ലാവർക്കും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ ഹാർഡി ബോയ്സ് മത്സരത്തിൽ വിജയിച്ചു. നല്ല മത്സരം തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. അതിനുശേഷം ഡെഡ്ലി ബോയ്സ് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിക്കുന്നു എന്നുള്ളൊരു അപ്ഡേറ്റും കൂടി നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ബൗണ്ട് ഫോർ ഗ്ലോറിയുടെ മെയിൻ ഇവൻറ്റിൽ T N A world heavyweight ചാമ്പ്യനായ ട്രിക്ക് വില്യംസ് Mike Santana എന്ന് പറയുന്ന നിലവിൽ ടി എൻ എ റെസ്ലിംഗ് ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്ന ബേബി ഫേസ് റെസ്ലറിനെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തത്. കിടിലൻ പെർഫോമൻസോടും കിടിലൻ മാച്ചോടുകൂടി Mike Santana Trick വില്യംസിനെ പരാജയപ്പെടുത്തി. ഈ മത്സരത്തിന് ഇടയിൽ ഡോൾഫ് സിഗ്ലർ, ഫ്രാങ്കി കസേറിയൻ തുടങ്ങിയവരുടെയൊക്കെ ഒരു ഇടപെടലൊക്കെ വളരെ രസകരമായിട്ട് അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. എലൈജ എന്ന് പറയുന്ന ഡബ്ല്യു ഡബ്ല്യുയിലെ മുൻ എലൈസ്, ആ താരത്തിൻ്റെ ഒരു ഇടപെടലൊക്കെ നമുക്ക് ഈ മത്സരത്തിനിടയിൽ കാണാൻ സാധിച്ചു. അങ്ങനെ സംഭവബഹുലമായിട്ടുള്ള മെയിൻ ഇവൻറ്റിൽ ട്രിക്ക് വില്യംസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് പുതിയ T N A world heavyweight champion ആകാൻ mike Santana എന്ന് പറയുന്ന റെസ്ലറിനെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ടി എൻ എ റെസ്ലിംഗ് ഇനിയൊരു പുതിയൊരു കാലഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് പറയേണ്ടി വരും. കാരണം ഇന്നലത്തെ ബൗണ്ട് ഫോർ ഗ്ലോറി എന്ന് പറയുന്ന പേപ്പർ വ്യൂ കാണാൻ ഏഴായിരത്തി അഞ്ഞൂറിലധികം കാണികൾ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് T N A wrestling officially പുറത്തേക്ക് വിട്ടിട്ടുള്ള ഒരു റിപ്പോർട്ട്. നമുക്ക് ആ ഒരു ഷോ കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം ക്രൗഡ് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ടി എൻ എ റെസ്ലിംഗും ഡബ്ല്യു ഡബ്ല്യു ഇയും തമ്മിലുള്ള working relationship T N A റെസ്ലിംഗിന് വലിയ ബൂസ്റ്റ് അറ്റൻഡൻസ് റെക്കോർഡിൽ ഇപ്പോൾ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റി പറയാൻ സാധിക്കില്ല. മൂന്നാമത്തെയും അവസാനത്തേതുമായിട്ടുള്ള അപ്ഡേറ്റ് the vision എന്ന് പറയുന്ന സ്റ്റോറി ലൈനെ സംബന്ധിച്ചാണ്. The vision എന്ന് പറയുന്ന ടീം ഇന്നലത്തെ റോ എപ്പിസോഡോട് കൂടി സ്പ്ലിറ്റ് ആകുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ സെത്ത് റോളിൻസിനെ ബ്രോൺ ബ്രേക്കർ അപ്രതീക്ഷിതമായിട്ട് സ്പിയർ ചെയ്യുന്നത് എല്ലാവരിലും ഒരു ഞെട്ടലുണ്ടാക്കി. കാരണം നമ്മൾ ഈ ഒരു മുഹൂർത്തം ഇപ്പോഴൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ബ്രോൺസൺ റീഡും പോൾ ഹീമനും വരെ the vision ടീമിനെ ചതിച്ച് ബ്രോൺ ബ്രേക്കറിൻ്റെ കൂടെ നിന്നത് അതും വലിയ ഞെട്ടലുണ്ടാക്കി. അപ്പോൾ the vision എന്ന് പറയുന്ന ഫാക്ഷൻ്റെ ഭാവി എന്ത് എന്നുള്ളതാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ the vision എന്ന് പറയുന്ന ടീമിൽ നിന്ന് സെത്ത് റോളിൻസിനെ ഒഴിവാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നാണ് പലരും ചർച്ച ചെയ്യുന്നത്. നിലവിൽ സെത്ത് റോളിൻസിൻ്റെ കൈക്ക് ഇഞ്ചുറി ഉണ്ടെന്ന് പി ഡബ്ല്യു ഇൻസൈഡറും ഫൈറ്റ്ഫുൾ സെലക്റ്റും ഒരുമിച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സെത്ത് റോളിൻസിൻ്റെ കൈക്ക് ഇഞ്ചുറി പറ്റിയത് അത് ക്രൗൺ ജുവലിലെ കോഡി റോഡ്സിനെതിരെയുള്ള മത്സരത്തിലൂടെ ആണെന്നുള്ളതും അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ഈ ഒരു ഫാക്ഷനിൽ നിന്ന് സെത്ത് റോളിൻസിനെ മാറ്റി നിർത്താമെന്നുള്ളൊരു തീരുമാനം ക്രിയേറ്റീവ് ടീം പെട്ടെന്ന് എടുത്തത്. യഥാർത്ഥ പ്ലാൻ പ്രകാരം ഈ the vision എന്ന് പറയുന്ന ടീം സ്പ്ലിറ്റ് ആകുന്നതോ അല്ലെങ്കിൽ ബ്രോൺ ബ്രേക്കർ സെത്ത് റോളിൻസിനെ ആക്രമിക്കുന്നതായിട്ടുള്ള മൊമെൻറ്റ്സ് കാണിക്കുന്നതോ അവർ അടുത്ത വർഷം ചെയ്യാൻ വെച്ചിരുന്ന ഒരു സ്റ്റോറിയായിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് അവർക്ക് ചെയ്യേണ്ടി വന്നത് സെത്ത് റോളിൻസിന് നേരിട്ട ഇഞ്ചുറിയാണ്. seth rollins ഇനി എന്നാണ് ആ ഒരു വേൾഡ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നത്? സി എം പങ്കിനെതിരെ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ള മത്സരം ഏത് ഇവൻറ്റിൽ വെച്ച് നടക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഒന്നും അറിയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും സെത്ത് റോളിൻസിൻ്റെ ഇഞ്ചുറി സീരിയസ് ആണ്, ഇഞ്ചുറി റിയൽ ആണ് എന്നുള്ള തലത്തിലാണ് നിലവിൽ റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഇഞ്ചുറി പറ്റിയത് കൊണ്ട് പ്ലാനുകളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയത് കൊണ്ടാണ് ഇന്നലത്തെ ഒരു സർപ്രൈസ് ആൻഡ് ട്വിസ്റ്റ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇപ്പോൾ എല്ലാവരും ഒന്നടങ്കം നോക്കുന്നത് brock lesnar ഈ വിഷൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് സർവൈവർ സീരീസ് വാർ ഗെയിംസ് മത്സരത്തിൽ പങ്കെടുക്കുമോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. നിലവിൽ seth rollins ഈ ടീമിൻ്റെ പുറത്തേക്ക് പോയതും ബ്രോക്ക് ലെസ്നറിൻ്റെ തിരിച്ചുവരവും പോൾ ഹേമൻ ബ്രോക്ക് തുടങ്ങിയവരുടെ ആ ഒരു റിലേഷൻഷിപ്പ് പിന്നെയും തുടങ്ങിയതും അതിൻ്റെ ഒരു സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. Brock Lesnar Survivor Series War ഗെയിംസിൽ പങ്കെടുക്കുകയാണെങ്കിൽ ബ്രോൺ ബ്രേക്കർ, ബ്രോൺസൺ റീഡ് തുടങ്ങിയവരുടെ ടീമിൻ്റെ ഭാഗം ആയേക്കുമെന്നുള്ളൊരു റൂമേഴ്സ് തന്നെയാണ് നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. പക്ഷേ അത് the vision എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്ക് ബ്രോക്ക് ലെസ്നറിനെ ഒരു മെമ്പറായിട്ടോ ലീഡറായിട്ടോ ആഡ് ചെയ്യുന്ന രീതിയിലേക്കുള്ള സ്റ്റോറിയിലേക്ക് പോയേക്കില്ല. പോൾ പോൾ ഹേമൻ്റെ ഒരു ഇൻവിറ്റേഷൻ പ്രകാരം brock lesnar പോൾ ഹേമൻ്റെ നിർദ്ദേശപ്രകാരം ആ ഒരു ടീമിൽ ആ വാർ ഗെയിംസ് മത്സരം കളിക്കാൻ വേണ്ടി മാത്രം വരാൻ സാധ്യത ഉണ്ടെന്നുള്ള ഒരു റിപ്പോർട്ടുകളാണ് നമുക്കിപ്പോൾ ഒരു റൂമറിൽ നിന്ന് കേൾക്കാൻ സാധിക്കുന്നത്. അതിലുപരി the vision എന്ന് പറയുന്ന ടീമിനെ നയിക്കാനോ അല്ലെങ്കിൽ the vision എന്ന് പറയുന്ന ഗ്രൂപ്പിന് വേണ്ടിയിട്ടുള്ള സ്റ്റോറി ലൈനുകളിൽ ചെയ്യാനോ ബ്രോക്ക് ഒരിക്കലും വരില്ല. കാരണം ബ്രോക്ക് ലെസ്നറുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു ഫാക്ഷനിൽ ഒരു ഒതുങ്ങിക്കൂടുന്ന അല്ലെങ്കിൽ ഒരു ഫാക്ഷനെ നയിക്കുന്ന ഒരു റെസ്ലറായിട്ട് അവർ ഇതുവരെ പ്രസൻറ്റ് ചെയ്തിട്ടില്ല. brock lesnar ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന റെസ്ലറായിട്ടാണ് എപ്പോഴും കാണിച്ചിട്ടുള്ളത്. ആ ഒരു ക്യാരക്ടറിൽ നിന്ന് ബ്രോക്കിനെ ഒരിക്കലും മാറ്റില്ല എന്നുള്ളൊരു അപ്ഡേറ്റുകളും കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ brock lesnar ഇനി the vision എന്ന് പറയുന്ന ടീമിൻ്റെ കൂടെ ചേരാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത് പോൾ ഹേമനെ ഉദ്ധരിച്ചുകൊണ്ട് കുറേയധികം കൂട്ടുകാർ ഇന്നലത്തെ വീഡിയോയിൽ ഒരു അഭിപ്രായം ചോദിച്ചിരുന്നു. അതിനുള്ള കൃത്യമായിട്ടുള്ളൊരു ഉത്തരം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.